സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ്. ഗ്രാമിന് നൂറ്റി എഴുപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായി. തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമിന് നൂറ്റി എഴുപത് രൂപയുടെ വർധനയാണ് സ്വർണത്തിനുണ്ടായത്. ഇതോടെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ് ഇന്നൊരു ഗ്രാം സ്വർണത്തിന്റെ വില. പവന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ ഉയർന്ന് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയും ഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇതോടെ ഗ്രാമിന് ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയും പവന് എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ് ഇന്നത്തെ വില. ഫോർട്ടീൻ ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയിൽ നൂറ്റി പത്ത് രൂപയുടെ വർധനയാണ് ഉണ്ടായത്. ഗ്രാമിന്റെ വില ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായും പവന്റേത് അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായും കൂടി. കഴിഞ്ഞ ദിവസം രാവിലെ പവന് മുന്നൂറ്റി ഇരുപത് രൂപയും വൈകുന്നേരത്തോടെ മുന്നൂറ്റി അറുപത് രൂപയും കുറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പവന്റെ വിലയിൽ വൻ കുതിപ്പുണ്ടായത്. ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. പണിക്കൂലി, ജി എസ് ടി, ഹോൾമാർക്കിംഗ് ഫീസ് എന്നിവ കൂടി ചേർത്ത് ഒരു പവൻ ആഭരണം വാങ്ങാൻ ഒരു ലക്ഷത്തിന് പുറത്ത് നൽകേണ്ടി വരും. അഞ്ച് ശതമാനമാണ് സ്വർണ്ണാഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണ്ണമാണ് രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്നത്. അതേസമയം ആഗോള വിപണിയിൽ സ്വർണ്ണവിലയിൽ കാര്യമായ മാറ്റമുണ്ടായിട്ടില്ല. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.